വടകരയിൽ നിന്നും Sreeni town news. പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവത്തിന് നാളെ രാവിലെ കൊടിയേറും. ചടങ്ങിൽ പുഴക്കൽ അനൂപ് സമർപ്പിക്കുന്ന ഭഗവാന്റെ വിഗ്രഹത്തിനുള്ള സ്വർണ്ണമുഖ സമർപ്പണവും നടക്കും.
ഹരേ കൃഷ്ണ കൃഷ്ണ മുരളീധര.
നാളെ നമ്മുടെ പുറങ്കര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഏകാദശി മഹോത്സവത്തിനുള്ള കൊടിയേറ്റം നടക്കുകയാണ്. അതോടനുബന്ധിച്ച് ഭഗവാന് ഒരു സ്വർണ്ണ തിരുമുഖം സമർപ്പിക്കുകയാണ് ഞങ്ങളുടെ വകയിൽ. മുൻപ് ഇതുപോലെ തന്നെ അവിടെ ഒരു തിടമ്പ് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അത് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭഗവാനുള്ള ഒരു പ്രഭാവലയം അതും ആവശ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അതും മുൻപേ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഇപ്പം ഈ സ്വർണ്ണ തിരുമുഖം സമർപ്പിക്കുകയാണ്.